മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, കഴിഞ്ഞ ഞായറാഴ്ച ഫെബ്രുവരി മാസം 11-ാം തീയതി ലൂർദ് മാതാവിൻ്റെ തിരുനാളായിരുന്നു. അന്നാണ് കത്തോലിക്ക സഭ രോഗി ദിനമായിട്ട് ആചരിക്കുന്നത്. നമ്മൾ അതിന് തൊട്ട് അടുത്ത ഞായറാഴ്ച ഇന്ന് ആ ദിനം പ്രത്യേകമായി ആചരിക്കുകയാണ്. രോഗികളെ ശുശ്രൂഷിക്കുന്നവരുടെയും രോഗാവസ്ഥയിൽ കഴിയുന്നവരെയും പ്രത്യേകമായി ഓർമ്മിക്കുന്ന ദിവസമാണ് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിവസം. നമുക്കറിയാം, നമ്മളിന്ന് കുറച്ച് പേരെ പ്രത്യേകമായി ക്ഷണിച്ചിട്ടുണ്ട്. അവർക്ക് വിശുദ്ധ കുർബാനയിൽ പ്രത്യേക കസേരയെ കൊടുത്ത് നമ്മളിവിടെ ഇരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ ഇടവകയിൽ 23 പേര് മരണമടഞ്ഞു. അതിൽ 10 പേര് കുറേയേറെ കാലം രോഗശയ്യയിലായിരുന്നു. അതിനുശേഷമാണ് അവർ മരണമടഞ്ഞത്. അവരെ വളരെ സ്നേഹത്തോടെ ശ്രദ്ധാപൂർവം ശുശ്രൂഷിച്ച കുറേ ആളുകൾ നമ്മുടെ ഇടവകയിലൊക്കെ ഉണ്ട്. അവരെയാണ് നമ്മളിവിടെ ഇന്ന് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. രോഗികളായി വീടുകളിൽ കഴിഞ്ഞ ഇവർക്ക് നല്ല സാന്ത്വന പരിചരണം നൽകിയ വ്യക്തികളാണ്. സാന്ത്വന പരിചരണം എന്ന് പറഞ്ഞാൽ വൃദ്ധരായ രോഗികളായ, പ്രത്യേകിച്ച് കിടപ്പ് രോഗികളായ, രോഗം മാറാൻ സാധ്യതയില്ലാത്ത മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് നൽകുന്ന ശുശ്രൂഷയ്ക്ക് പറയുന്ന പേരാണ് സാന്ത്വന പരിചരണം എന്നത്. അവർ രോഗം മാറുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, അവരെല്ലാവരും ഇനി എഴുന്നേറ്റ് നടക്കുമെന്നുള്ള പ്രത്യാശയൊന്നുമില്ല. പക്ഷേ വളരെ സ്നേഹത്തോടു കൂടി അവരുടെ രോഗാവസ്ഥയിൽ അവരെ ശുശ്രൂഷിക്കുന്നതിന് പറയുന്ന പേരാണ് സാന്ത്വന പരിചരണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപക്ഷെ അത് ഓരോ സ്ഥാപനങ്ങളിലാണ് എങ്കിൽ നമ്മുടെ നാട്ടിൽ കുടുംബാംഗങ്ങൾ തന്നെയാണ് ഈ സാന്ത്വന പരിചരണം നൽകുന്നത്. ചിലരെ ഒരുപക്ഷെ നമുക്ക് വീടുകളിൽ പരിചരിക്കുവാൻ സാധിക്കാതെ വരുമ്പോൾ സ്ഥാപനങ്ങളിൽ ആക്കാറുണ്ട്. രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഇടവകയിൽ നിന്ന് അങ്ങനെ ഒരു വ്യക്തിയെ ഒരു സ്ഥാപനത്തിലേക്ക് മാറ്റി. വീട്ടിൽ പരിചരിക്കുവാൻ ഒട്ടും സാധിക്കാത്ത അവസ്ഥ വന്നപ്പോൾ അതുവരെ അവർ നല്ല പരിചരണം കൊടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവരെ പരിചരിക്കുന്നതിന് മനസ്സ് കാണിക്കുക എന്നുള്ളത് വലിയ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. പലപ്പോഴും അവരുടെ സേവനത്തെ വേണ്ട രീതിയിൽ ആളുകൾ ഗവനിക്കാറില്ല. പലപ്പോഴും അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ അവർ ചെയ്യുന്ന ഈ വലിയ സേവനത്തെ അംഗീകരിക്കുകയും അവരെ സ്നേഹത്തോടെ കാണുകയും അവരിൽ നമുക്ക് അഭിമാനമുണ്ടായിരിക്കുകയും ചെയ്യുക എന്നുള്ളത് സന്മനസ്സിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അതുകൊണ്ടാണ് നമ്മളിന്ന് ഇത്രയും പേരെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്.
ദീർഘകാലം രോഗികളായി കഴിഞ്ഞിരുന്ന ആളുകളെയൊക്കെ വളരെ സ്തുത്യർഹമായ സേവന സന്നദ്ധതയോടും സ്നേഹത്തോടും ത്യാഗമനോഭാവത്തോടും കൂടി ശുശ്രൂഷിച്ചവരാണ് ഇവരെല്ലാവരും. ഇവരുടെ ഈ വലിയ സേവനത്തെ നമ്മൾ വിലമതിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവരെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. കുട്ടികൾക്കെല്ലാവർക്കും ഇതൊരു നല്ല മാതൃകയാകണം. അപ്പോൾ ഇവർ ചെയ്ത സേവന ശുശ്രൂഷയെക്കുറിച്ചൊക്കെ ഞാൻ ചുരുക്കമായി പറയും. അതൊക്കെ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള മാതാപിതാക്കന്മാരോടൊക്കെ നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറണം. അവർക്ക് പറ്റുന്ന ചെറിയ ശുശ്രൂഷകളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കണം. സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ പോവുകയാണെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് സ്തുതി ചൊല്ലിയിട്ട് പോകണം. തിരിച്ചു വന്നു കഴിയുമ്പോൾ അല്പസമയം വൃദ്ധരായ മാതാപിതാക്കന്മാർ കൂടെ ഇരുന്ന് വർത്തമാനം പറയണം. അവരെ കിടപ്പ് രോഗികളാണെങ്കിലും കുരിശുവരെയും പ്രാർത്ഥനയും കഴിയുമ്പോൾ അവർക്ക് പോയി സ്തുതി ചെല്ലണം. അങ്ങനെ അവർക്ക് കുടുംബത്തിൽ ഒറ്റപ്പെടലിൻ്റെ അനുഭവം ഉണ്ടാകാതെ അവർ നമ്മുടെ കൂടെയാണ് എന്നും നമ്മൾ അവരുടെ കൂടെയാണ് എന്നും അവർക്ക് തോന്നുന്ന രീതിയിൽ അവരോട് നമ്മൾ പ്രവർത്തിക്കണം. കുട്ടികൾക്ക് മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നന്നായിട്ട് കുട്ടികളെല്ലാവരും മാതാപിതാക്കന്മാരോട് പ്രവർത്തിക്കണം. ഇനി സ്കൂളിൽ പോകുമ്പോൾ സ്തുതിയിലിട്ട് പോകുമോ? വൃദ്ധരായ കാരണവന്മാർക്ക് സ്തുതിയിലിട്ട് പോവോ? പോകും. ഇനി തിരിച്ചു വന്നു കഴിയുമ്പോൾ അല്പസമയം വർത്തമാനം പറയുമോ? വർത്തമാനം പറയണം. പഠിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഉടനെ പഠിക്കാൻ കയറരുത്. ചില വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് വേണം. അപ്പം അങ്ങനെ അവരെ ഒറ്റപ്പെടുത്താതെ കുടുംബത്തിൽ നമ്മൾ സന്തോഷത്തോടെ അവരെ കൊണ്ടു നടക്കണം. അതാണ് കുട്ടികളോട് എനിക്ക് പറയുവാനുള്ള കാര്യം. ഇനി ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ പേര് വിളിക്കും. പേര് വിളിക്കുമ്പോൾ ആ കുടുംബാംഗങ്ങൾ മുന്നോട്ട് വരണം. അവരുടെ കാര്യങ്ങൾ അപ്പോൾ ഞാൻ നിങ്ങളോട് ചുരുക്കമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ പ്രായം കുറഞ്ഞ രോഗി ശുശ്രൂഷകനാണ്. അത് നമ്മുടെ ജോജോയാണ്. നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഒക്കെ നോക്കിയിട്ടും ആർക്കും തരാൻ കഴിയാത്തത് ഈ അച്ഛൻ തന്നതിൽ അച്ഛനെ വളരെ നന്ദി പറയുന്നു ഞാൻ.
നോക്കുമ്പം ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും, പല കാര്യങ്ങളിലും നമുക്ക് കുറവുകളുണ്ടാവും, നമുക്ക് പുറത്തു പോകാൻ സാധിക്കില്ല. അതൊക്കെ എന്നാലും നമ്മുടെ മാതാപിതാക്കന്മാരെ നോക്കുന്നതിൽ നമുക്കൊരു സന്തോഷം എല്ലാവരെയും നോക്കാനും ഈ സാന്ത്വന മറ്റുള്ള സ്ഥലങ്ങളിൽ വിടാതെ സന്തോഷത്തോടെ മക്കളും മരുമക്കളുമായിട്ട് നോക്കാനായിട്ടുള്ള ഒരു സന്മനസ് കാണിക്കിയാൽ എല്ലാവർക്കും ഉപകാരമായിരിക്കും.
ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരെയും മുഖത്തേക്ക് നോക്കി അറിയാം, എല്ലാവർക്കും ഒത്തിരി സന്തോഷമാണ് ഡേറ്റ് വാങ്ങിക്കഴിയുമ്പോൾ. അപ്പോൾ അതിന് പ്രത്യേകം നന്ദി പറയുന്നത് നമ്മുടെ വികാരി അച്ഛനാണ്.
സാന്ത്വന പരിചരണ അവാർഡ് എന്തുകൊണ്ടും വളരെ മഹനീയമാണ്. നമ്മളെല്ലാം കാണാതെ പോകുന്ന ചില കാര്യങ്ങൾ കണ്ടെത്തി അതിന് വേണ്ട പരിഗണന കൊടുത്തുകൊണ്ട് നമുക്ക് വേണ്ട പരിചരണം നൽകുകയും അതുപോലെ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ പ്രത്യേകമായി പരിഗണിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട വികാരിയച്ഛനും അതുപോലെ കൊച്ചച്ഛനും ഇടവാങ്ങളെല്ലാവർക്കും പ്രത്യേകം ഈ പരിപാടിയുടെ പേരിൽ നന്ദി പറയുകയാണ്.
നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരി.
കുടുംബജീവിതം അതെത്ര സുന്ദരം, ശാശ്വതം സമർപ്പിതം മഹത്വപൂരിതം. കുടുംബജീവിതം അതെത്ര മോഹനം മോഹനം മോഹനം. കുടുംബജീവിതം അതെത്ര സുന്ദരം, ശാശ്വതം സമർപ്പിതം മഹത്വപൂരിതം. കുടുംബജീവിതം അതെത്ര മോഹനം മോഹനം മോഹനം. സ്വാർത്ഥ സ്നേഹമേശിടാത്ത മാനസങ്ങളിൽ വേരുപാകി നിന്നിടും കുടുംബജീവിതം.
സ്വാർത്ഥ സ്നേഹമേശിടാത്ത മാനസങ്ങളിൽ വേരുപാകി നിന്നിടും കുടുംബജീവിതം. തമ്മിൽ തമ്മിൽ സ്നേഹത്തിന്റെ തേൻ ചൊരിഞ്ഞിടും ഭാര്യ ഭർതൃബന്ധമെന്നും എത്ര സുന്ദരം, എത്ര സുന്ദരം. കുടുംബജീ.